അതുല്യ പ്രതിഭ അന്തരിച്ചു. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ സ്വന്തമാക്കിയ പ്രശസ്ത നർത്തകി യാമിനി കൃഷ്ണമൂർത്തിയാണ് അന്തരിച്ചത്. ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും ഒരുപോലെ തിളങ്ങിയ നർത്തകിയായിരുന്നു യാമിനി. 83-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഡൽഹിയിലെ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പ്രമുഖരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഓഗസ്റ്റ് 3-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.